Hello, നമ്മളിപ്പോൾ ഉള്ളത് ആദവനാടാണ്. ഇവിടെ സമീറത്തയുടെയും മുഹമ്മദ് കയുടെയും വീട്ടിലാണ്. വീടിന്റെ പേര് സഹ്റാവില്ല എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവിടുത്തെ അറ്റയർ ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നത്. കയറി വരുമ്പോൾ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവിടുത്തെ ഗാർഡനിങ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈവനിങ് ടൈമിൽ ഇരിക്കാൻ പറ്റിയ നല്ലൊരു സിറ്റിംഗ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടംപററി സ്റ്റൈലാണ് വീട് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ വീട് ഭയങ്കര ഒരു വിശാലത തോന്നിക്കുന്നുണ്ട്. ഈ വീടിന്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് രണ്ട് എണ്ണൂറ്റൻപതാണ്. പക്ഷേ ഒരു ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ചിലേക്കുള്ള ഒരു ഫീൽ നമുക്ക് ഈ ഒരു വീടിന് തോന്നിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഈ ഒരു വീടിന്റെ ഒരു അറ്റയർ തന്നെ ഭയങ്കര നേരത്തെ പറഞ്ഞ പോലെ വിശാലത നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടംപററി സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ ഒരു റോയൽ ലുക്കാണ് നമുക്ക് മൊത്തത്തിൽ ഫീൽ ചെയ്യാൻ കഴിയുന്നത്. ഈ ഒരു വീടിന്റെ കളറാണെങ്കിൽ തന്നെ ഒരു റിച്ച് ലുക്കാണ് ഫീൽ ചെയ്യുന്നത്. ഈ വീടിന്റെ സ്റ്റെപ്പിൽ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ്. ഈ വീടിന്റെ സിറ്റ് ഔട്ടിന് അറ്റാച്ച് ആയിട്ടാണ് കാർ പോർച്ച് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ മാർബിൾ രണ്ട് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു തീമിലാണ് വന്നിട്ടുള്ളത്. ഒരു ബോർഡർ കൊടുത്ത രീതിയിലാണ് ഇവിടെ മാർബിളും ഗ്രാനൈറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ താഴെ കൊടുത്തിട്ടുള്ളത് മോർവാഡിന്റെ മാർബിൾ ആണ്. അതേപോലെ മുകളിൽ ജിഫെക്സിന്റെ കോബ്ലൈറ്റ്സ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല സിറ്റ് ഔട്ട് തന്നെ രണ്ട് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മെയിൻ ആയിട്ടുള്ള എൻട്രൻസും ഒന്ന് ഗസ്റ്റ് റൂമിന്റെ എൻട്രൻസും ആണ്. നമുക്ക് ഗസ്റ്റ് റൂമൊക്കെ ഒന്ന് പോയി നോക്കാം. ഗസ്റ്റ് റൂം നല്ല മിനിമലിസ്റ്റിക് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് വാൾസിൽ ഒരു ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഫീലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സീലിംഗിൽ ഒരു ഹാങ്ങിങ് ലൈറ്റും ഒരു പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിമ്പിൾ ആയിട്ട് തന്നെ ഒരു ഫാൻസി ലൈറ്റും ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. മെയിൻ എൻട്രൻസ് തന്നെ കടക്കുമ്പോൾ ഡൈനിങ് ഏരിയയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു കണ്ടംപററി സ്റ്റൈൽ വീടാണെന്നുണ്ടെങ്കിലും ഈ ഒരു വീടിന്റെ ഡോറിന്റെ ബാക്ക് പോർഷനിൽ ഒരു പഴമ നിലനിർത്തിയിട്ടുള്ള ഒരു ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു നൊസ്റ്റാളജിക് ഫീലാണ് ഇത് കാണുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. ഇവിടെ ഗ്രൗണ്ടിൽ ത്രൂ ഔട്ട് മോർവാഡിന്റെ മാർബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻട്രൻസിൽ നമ്മൾ കാണുന്ന സിറ്റ് സീറ്റിംഗ് ഡൈനിങ് ടേബിൾ ആണ്. അതും ഫ്ലോറിന് മാച്ച് ആയിട്ട് തന്നെ വൈറ്റ് കളറിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ബാക്കിലായിട്ട് തന്നെ C C T V visuals ഇവരിവിടെ set ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ടേബിളിന്റെ അടുത്തായിട്ട് തന്നെ വാഷ് ബേസിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ഗോൾഡ് തീമിലാണ് വീടിന് മാച്ച് ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു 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 വുഡിന്റെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിമ്പിൾ ആയിട്ടൊരു ലൈറ്റിങ്ങും ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഏരിയന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഓപ്പണിംഗ് കോർട്ട്യാർഡ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഈവനിങ് ടൈമിലൊക്കെ മീൻസ് ഫാമിലി ടൈമൊക്കെ പറയുന്ന പോലെ നല്ലൊരു ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയൊരു ഏരിയ ആയിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മോർണിംഗ് ടൈമിലാണെങ്കിലും ഈവനിങ് ടൈമിലാണെങ്കിലും നല്ല ലൈറ്റിംഗ് ആണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഈ ഒരു കോർട്ട്യാർഡിലേക്ക് മൂന്ന് എൻട്രൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഹാളിൽ നിന്നുള്ള എൻട്രൻസും ഒന്ന് പുറത്തേക്കുള്ള എൻട്രൻസും പിന്നെ ഒന്ന് കിച്ചണിലേക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള എൻട്രൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് അസർവയുടെ ന്യൂ വുഡ് ആണ്. ഇതാണ് ഈ വീടിന്റെ മോഡുലാർ കിച്ചൺ. ഒരു white and olive green colour കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ലൈറ്റിംഗ് ആണ്, നല്ലൊരു ന്യൂഡ് കളർ ആയതുകൊണ്ട് തന്നെ നല്ല ലൈറ്റിംഗ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ സിമ്പിളായിട്ട് തന്നെ കൗണ്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ലൈറ്റ് ഇവിടെ സിമ്പിളായിട്ട് തന്നെ ഒരു ബെൽ ലൈറ്റ് പോലത്തെ രണ്ട് ലൈറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. യൂഷ്വലി ഒരു വീടിനുള്ള പോലെ തന്നെ രണ്ട് കിച്ചണാണ് ഇവിടെ ഉള്ളത്. വർക്ക് ഏരിയയും പിന്നെ മെയിൻ ആയിട്ടുള്ള കിച്ചണും. വർക്ക് ഏരിയ എന്ന് ഒരു ഓപ്പണിംഗ്, ഒരു സ്ക്വയർ ആയിട്ടുള്ള ഒരു ഓപ്പണിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ സെർവ് ചെയ്യുമ്പോൾ ഈ ഒരു പാസിംഗ് ഏരിയയിൽ കൂടെ തന്നെ നമുക്ക് ഫുഡ് എടുക്കാനും വെക്കാനും ഒക്കെ നല്ല ഈസിയാണ്. ഈ ഒരു ബാർ കൗണ്ടറിന് അടുത്തായിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഫുഡ് ഫീഡ് ചെയ്യാൻ ഒക്കെ ആയിട്ട് മൂന്ന് ചെയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല എളുപ്പമാണ് ഫുഡ് ഇവിടെ വെച്ചിട്ട് കൊടുക്കാനൊക്കെ. നല്ല ടേബിൾക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. നോർമലായിട്ട് വീടുകളിലൊക്കെ ചെറിയ ഒരു ഡൈനിങ് ടേബിളൊക്കെ കൊടുക്കലുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഈസി ആയിട്ട് തന്നെ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ കഴിയും. ഈ ഒരു കിച്ചണിന്റെ സെന്റർ പോർഷനിലായിട്ടാണ് ചിമ്മിണി സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒന്ന് കാര്യം എന്താ വെച്ചാൽ കബോർഡ്സ് ഒക്കെ ഭയങ്കര എലഗന്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലായതുകൊണ്ട് തന്നെ നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ, ഇത് കണ്ടാലും പറയില്ല സ്റ്റോറേജ് സ്പേസ് ആണെന്ന്. കാരണം എന്താ വെച്ചാൽ ഹാൻഡിൽസ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തന്നെ അധികം ലെങ്ത്തിൽ കൊടുത്തിട്ടില്ല. ഒരു നോർമൽ ആയിട്ടുള്ള ഒരു വുമണിന് എടുക്കാൻ കഴിയുന്ന ഒരു ലെങ്ത്തിൽ തന്നെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡിസൈനിങ്ങിന് മുമ്പ് തന്നെ ഈ ഒരു ഫ്രിഡ്ജും ഓവനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് കണ്ടെത്തിയത് കൊണ്ട് തന്നെ അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്പേസിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ വീടിന്റെ ഗൃഹനാഥ. അപ്പൊ സമീറത്തിനോട് തന്നെ നമുക്ക് വീടിന്റെ കാര്യങ്ങൾ ചോദിക്കാം, എസ്പെഷ്യലി കിച്ചണിന്റെ കാര്യങ്ങൾ ചോദിക്കാം. ഈ വീടിന് ഇന്റീരിയർ ഡിസൈനേഴ്സ് ഉണ്ടായിരുന്നോ? മീൻസ് ഇതൊക്കെ
വീടിന് ഇന്റീരിയർ ഡിസൈനേഴ്സ് ക്യൂബി ഡിസൈനാണ് നമുക്ക് ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ളത്. ഒന്നിച്ച് ഞങ്ങൾ രണ്ട് ടീമും കൂടെ ഒന്നിച്ചൊരു ടീം വർക്ക് ചെയ്തിട്ടാണ് കിച്ചൺ ഈ രീതിയിലാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾക്ക് എന്തൊക്കെയാണ് വേണ്ടെന്നുള്ളത് നമ്മൾ ആദ്യം അവരോട് ഡിസ്കസ് ചെയ്തു.
ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
എന്നിട്ട് അതിലെല്ലാം പോരായ്മകൾ അവർ നികത്തി തന്നിട്ട് ഒന്നിച്ചൊരു ടീം വർക്കായിട്ട് ചെയ്തതാണ് കിച്ചൺ.
അപ്പോൾ ഈ ഒരു കിച്ചണിൽ ഹിഡൻ ആയിട്ട് കുറെ എലിമെന്റ്സ് ഉണ്ട്, അതിനെ പറ്റി ഒന്ന് പറഞ്ഞു.
മെയിനായിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ട്രോളി യൂണിറ്റ് ആണ്. നമ്മളെ ആക്സസറീസൊക്കെ വീട്ടിലെ മെയിൻ ഡെയിലി യൂസിങ് സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഇതിലാണ്.
ഉം ഓക്കെ, ഇതിപ്പോ നമുക്ക് ഓപ്പൺ ചെയ്താലേ മനസ്സിലാവണുള്ളൂ. ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഇതിലാണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. ഓപ്പൺ ചെയ്താലേ ഈ ഒരു ഏരിയ നമുക്ക് ഫീൽ ചെയ്യണുള്ളൂ. അത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു ഓപ്പണിംഗ് ഏരിയ ആണ്. ഞാൻ ഹാളിൽ നിന്ന് തന്നെ ഈ ഒരു ഓപ്പണിംഗ് ഏരിയ ആണ് കണ്ടിട്ടുള്ളത്. ഒരു നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് തോന്നി. അപ്പോ ഈ ഒരു ഓപ്പണിങ്ങിനെ പറ്റിയിട്ട് എന്താ മീൻസ് നിങ്ങളെ ഐഡിയ ആണോ അതോ ഡിസൈനേഴ്സിന്റെ ഐഡിയ ആണോ?
നമ്മളുടെ സ്വന്തം തീമാണ്.
ഇത് നമ്മൾ മെയിനായിട്ടുള്ളത് നമ്മൾ ഫുഡ് സെർവ് ചെയ്യുക, അത് കൂടാതെ നമ്മൾ മെയിൻ എൻട്രൻസിലേക്കുള്ള വ്യൂ നമുക്ക് കിട്ടുക എന്നുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
ആരെങ്കിലും വന്നാലൊക്കെ പെട്ടെന്ന് അറിയാൻ ഇതിൽ നോക്കിയാൽ മതി.
പെട്ടെന്ന് ഒരാൾ വരുന്ന വരുമ്പോൾ നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾക്ക് അവിടുന്ന് വരുന്നവരെ പെട്ടെന്നൊന്ന്
ഓക്കെ ഓക്കെ അങ്ങനെ ഡോറിൽ കൂടെ പോയി നോക്കൊന്നും വേണ്ടല്ലോ, ഇതിൽ കൂടി കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ?
ആ രീതിയിലാണ് നമ്മൾ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇതാണ് ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഒരു ഓഫ് വൈറ്റ് ആൻഡ് വുഡ് തീമിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല എലഗന്റ് ആയിട്ട് എന്നാൽ സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹെഡ് ഏരിയയിൽ മൾട്ടി വുഡ് ആണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ മുകളിൽ മൈക്ക് ഒട്ടിച്ച് സെറ്റ് ചെയ്തതാണ്. ഈ ഒരു റൂമിൽ ഒരു വാം ലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗിൽ പ്രൊഫൈൽ ലൈറ്റും കോപ്പ് ലൈറ്റും കൊടുത്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് വാർഡ്രോബ് ഏരിയ വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ആണ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത് അസർവയുടെ ക്രിസ്റ്റൽ കോട്ട ക്രിസ്റ്റൽ ഗ്രേ കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ്. ഒന്ന് മാസ്റ്റർ ബെഡ്റൂമും ഒന്ന് കിഡ്സ് റൂമാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് കിഡ്സ് റൂമിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഒരു റോയൽ ടച്ച് കൊടുക്കാൻ വുഡ് ആൻഡ് വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കിഡ്സ് റൂമിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വൈബ്രന്റ് കളറായിട്ടുള്ള ഗ്രീനും വൈറ്റും ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. കിഡ്സിന്റെ റൂം ആയതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ടാണ് ഇവിടുത്തെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിൽ ഒരു ഫുൾ ലെങ്ത് മിറർ കൊടുത്തിട്ടുണ്ട്. അതിനടുത്തായിട്ട് തന്നെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിൾ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. കബോർഡ്സും ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫുൾ ഏരിയ കവർ ചെയ്തിട്ട് കുട്ടികളല്ലേ കുറെ സാധനങ്ങളൊക്കെ വെക്കാണ്ടാവുമല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു രീതിയിൽ തന്നെയാണ് കബോർഡ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന്റെ അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിലും അസർവയുടെ റോയൽ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ ഒരു ക്രീം കളറിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഹാളിന്റെ സീലിംഗ്സിൽ കോബ്സും ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാളിൽ ഒരു വുഡിന്റെ പാർട്ടീഷനാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഗസ്റ്റ് റൂമിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു വിസിബിലിറ്റി തോന്നാതിരിക്കാൻ, മീൻസ് അവിടെ ബെഡ്റൂം ആണുള്ളത്, അപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ളൊരു വിസിബിലിറ്റി തോന്നാതിരിക്കാൻ ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബെഡ്റൂമിൽക്കും കിച്ചണിലേക്കുള്ള ഡോറാണ്. അതുപോലെ തന്നെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു പ്രെയർ റൂമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് കണ്ടാലൊന്നും മനസ്സിലാവില്ല, ഡോറാണെന്ന് പോലും മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു ടൈപ്പിലുള്ള ഒരു ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് പ്രെയർ റൂമുക്ക്. ഈ വീടിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു സ്റ്റെയർസ് ആണ്. ഈ ഒരു തേക്ക് വുഡിന്റെ ഒരു ഹാൻഡിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഗ്ലാസിന്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഗ്ലാസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു എലഗന്റ് ലുക്കാണ് ഒരു ഗ്ലാസ്സിന് ഫീൽ ചെയ്യണത്. ഈ ഒരു വൺ സൈഡ് വാളിന് ഒരു ടെക്സ്റ്റേർഡ് പെയിന്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ തീമിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീടിന്റെ കളർ കോമ്പിനേഷനിൽ അത് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ചില എൻട്രൻസിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഈ ഒരു വാളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നല്ലൊരു റോയൽ ലുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്റ്റെയറിന്റെ അടിഭാഗത്ത് സെൻസർ ലൈറ്റ്സ് ആണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിലും ഈ ഒരു ലാൻഡിങ് ഏരിയയിലും മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വുഡിന്റെ ഹാൻഡില് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം പറയേണ്ടത് കാര്യം എന്താ വെച്ചാൽ ഈ ഒരു വിൻഡോ ആണ്. നല്ല വലിയ രീതിയിൽ തന്നെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ലൈറ്റിങ്, നമ്മൾ മോർണിംഗ് ടൈമിലൊന്നും ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും നല്ല ലൈറ്റ് വരുന്നു, നാച്ചുറൽ ആയിട്ടുള്ള ലൈറ്റ് തന്നെ ഇവിടുന്ന് കിട്ടും. ഈ ഒരു ഡൈനിങ് ഏരിയന്റെ നേരെ മുകളിലായിട്ട് തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ലൈറ്റിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ അസർവയുടെ നിയോമി എൻഡ്ലെസ് ജോയിന്റ് ഫ്രീ ആയിട്ടാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ ഈ സീലിംഗിൽ കൊടുത്തിട്ടുള്ളത് ജിഫെക്സിന്റെ കോബ്സും പ്രൊഫൈലൈറ്റ്സും ആണ്. ഭയങ്കര മിനിമൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഒരു എലഗന്റ് ലുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നോർമൽ ആയിട്ടുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂം പ്ലേ റൂം ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. കുറെ പെയിന്റിങ്സും കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അതൊരു നല്ലൊരു ഓപ്ഷൻ ആയിട്ടാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ കുട്ടികൾക്ക് അവർ ഒരു ഫ്രീ ടൈം കളിക്കാനൊക്കെ യൂസ് ചെയ്യാൻ കഴിയും. ഈ ഒരു രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന് ഈ ഒരു ബാൽക്കണിയും കൂടി ഉണ്ട് മുകൾ ഭാഗത്ത്. അപ്പോൾ ഈവനിങ് ടൈമിൽ ഇരിക്കാനൊക്കെ പറ്റിയ ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മുഹമ്മദൊക്കെയും ഫാമിലിയും. ഇത് സമീറത്ത. മക്കളെ പേരൊക്കെ എന്താ?
ചെറിയ ആള്, ഇവളെ പേര് സേറ ഫാത്തിമ, ഇവള് രണ്ടാമത്തെ ആള് ഫാത്തിമ ഫൈഹ, മോന് മുഹമ്മദ് ഷാദു.
ഓക്കെ, അപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് വൺ മന്ത് ആയി. എന്തായിരുന്നു വന്നവരൊക്കെ അഭിപ്രായം എന്തായിരുന്നു?
ഒക്കെ നല്ല അഭിപ്രായമായിരുന്നു. നീറ്റ്നെസ് ആയിട്ട് പിന്നെ എല്ലാം വർക്കും ചെയ്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നന്നായിട്ട്.
ഈ സിൽവാനിൽ എങ്ങനെ എത്തിപ്പെട്ടത്?
സിനിമയിൽ പറഞ്ഞാല് നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് പോയി അവിടെ. പിന്നെ ഞാൻ ഒന്നുകൂടി വേറെ ഷോപ്പിൽ നോക്കി. പക്ഷെ പിന്നെ നമ്മൾ ഇവിടെ തന്നെ ലാസ്റ്റ് പർച്ചേസിനൊക്കെ ഇവിടെ നിന്ന് എടുത്തത്. നമുക്കൊരു കംഫർട്ടബിൾ തോന്നുന്നതും സർവീസിന്റെ കാര്യത്തിൽ ഈ ഞാനാണ് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ.
ഓക്കെ, ആ
നമ്മളൊറ്റയ്ക്ക് പോയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നൊരു
അവരെ സർവീസ് ഒക്കെ അടിപൊളിയായിരുന്നു അല്ലേ?
സർവീസാണ്. സർവീസാണ് മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത്.
ഓക്കെ
നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോടുള്ള ഒരു പെരുമാറ്റവും സാധനങ്ങൾ നമ്മളെ കൂടെ നിന്ന് അവരൊക്കെ കാണിച്ചു തരാനും പറഞ്ഞു തരാനൊക്കെ അതൊക്കെ ഓക്കെ. ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് സർവീസ് തന്നെ.
ഫാമിലി ഓക്കെ, സർവീസ് തന്നെയാണ് പ്രധാനമായിട്ട് വേണ്ടത്.
പിന്നെ പ്രധാന കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ പോകുന്നു.
എന്ന് വെച്ചാൽ നമ്മള് ഉം ഉം
അപ്പൊ ഒറ്റയ്ക്ക് പോയിട്ട്
ഞാനിവിടെ ഉണ്ടായിട്ടില്ലല്ലോ, ഫുള്ള് ഇവിടെ
ആ ആ ഓക്കെ
ആളോടല്ലേ, അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് പർച്ചേസ് ചെയ്യുന്നത്.
തന്നെയാണ്.
ആ
അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ, നമുക്കൊരു സ്ഥലത്ത് ഇതിനെല്ലാം കിട്ടുന്നുള്ളത്.
ഉം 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 ഉം
പിന്നെ നമ്മളോട് പെരുമാറുന്ന സ്റ്റാഫുകളുടെ ഓരോരുത്തരും ഒക്കെ നല്ല രീതിയിൽ നമ്മളോട് പെരുമാറ്റുന്നുണ്ട്.
ഓക്കെ,
പിന്നെ സാധനത്തിൻ്റെ ക്വാളിറ്റി ആയാലും നമ്മൾക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് നമ്മൾ ചെയ്തതൊക്കെ ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമാണ് വീട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ ഫാമിലീസിന് നിങ്ങൾ സിൽവാൻ സജസ്റ്റ് ചെയ്യോ?
നമ്മൾ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ട് അവർ തന്നെ ഇപ്പോൾ ഓൾറെഡി അവരുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്ത് ഇപ്പോൾ അവരുടെ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇലക്ട്രോണിക്സിൻ്റെ ഇതിലേക്കായാലും ടൈൽസിൻ്റെ അതിലൊക്കെ അവരവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പറയും, നമ്മൾ വീട്ടിൽ നമുക്ക് നല്ല സർവീസ് കിട്ടിയ കാരണം നമ്മൾ നിർബന്ധമായിട്ടും പറയും.
പിന്നെ മുകളിലത്തെ രണ്ട് റൂമിൽ ഒരു റൂം പ്ലേ റൂം ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാ, നിങ്ങളുടെ സ്വന്തം ഐഡിയ ആണോ?
മെയിനായിട്ട് അത് നമ്മുടെ സ്വന്തം തീം തന്നെയാണ്. അത് മെയിനായിട്ട് കുട്ടികൾ കളിക്ക കളിക്കട്ടെ എന്നുള്ള ലെവലിൽ തന്നെ ആ റൂം നമ്മളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മൊബൈലും ടി വി ഒക്കെ അധികമായിട്ട് യൂസിങ് വേണ്ട, അവരവരെ ടൈം കളിച്ചിട്ട് തന്നെ എൻജോയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം. ശരി, നല്ല കളർഫുൾ ആയിട്ട് പെയിന്റിംഗ് ഒക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ആ കാരണം മൊബൈലിൽ അധികം ഇരുത്താറില്ല അവർ. അപ്പോൾ കൂടുതലും അവർ ആ ഒരു കളർ തീമിൽ അവിടെ ഒന്ന് ഒന്നിച്ചിരുന്ന് കളി അവർ ചെയ്തോട്ടെ.
അത് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാനാണല്ലോ അല്ലേ? അതിന്
അല്ല, അവർ ഇനി ബെഡ്റൂമായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യും.
കൺവേർട്ട് ചെയ്യും. ആ ഉം ഉം.
ഇപ്പൊ അവർ വളരുന്ന പ്രായമല്ലേ, അപ്പൊ അതുവരെ അത് ആ രീതിയിൽ തന്നെ പോവാ.
പ്ലേ ടൈം ആയിട്ടാണ്ട് കൊടുക്കാനാണല്ലേ?
ആ പിന്നീട് നമുക്കത് ഇന്റീരിയലൊക്കെ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തിടും. ഇപ്പൊ അവർ വളരുന്ന പ്രായമായതുകൊണ്ട് പ്ലേ റൂം ആക്കിയിട്ട് കൊടുക്കണം.
Okay okay. അപ്പോൾ സിൽവാന്റെ ടെൻ മില്യൺ പ്ലസ് ഫാമിലിക്ക് മുഹമ്മദ് ആൻഡ് ഫാമിലി ആഡ് ആവുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.